പണിമുടക്ക് ഒഴിവാക്കാൻ K S R T C C M D Pramod Shankar സംഘടനാ നേതാക്കളുമായി നടത്തിയ ചർച്ച പരാജയം. തിങ്കളാഴ്ച രാത്രി പന്ത്രണ്ട് മുതൽ ചൊവ്വാഴ്ച രാത്രി പന്ത്രണ്ട് വരെ ഇരുപത്തിനാല് മണിക്കൂർ പണിമുടക്കുമെന്ന് I N T U C യൂണിയനുകളുടെ കൂട്ടായ്മയായ ട്രാൻസ്പോർട്ട് ഡെമോക്രാറ്റിക് ഫെഡറേഷൻ അറിയിച്ചു. ശമ്പള വിതരണത്തിൽ പോലും മാനേജ്മെന്റ് ഉറപ്പു നൽകാത്ത സാഹചര്യത്തിലാണ് പണിമുടക്കിലേക്ക് നീങ്ങുന്നതെന്ന് ടി ഡി എഫ് വൈസ് പ്രസിഡന്റുമാരായ ഡി അജയകുമാറും ഡി സോണിയും വ്യക്തമാക്കി. എട്ടര വർഷത്തിനിടെ ഒരിക്കൽ പോലും കൃത്യസമയത്ത് ശമ്പളവും പെൻഷനും നൽകിയിട്ടില്ല. മുപ്പത്തൊന്ന് ശതമാനമാണ് ഡി എ കുടിശ്ശിക. മറ്റൊരു പൊതുമേഖലാ സ്ഥാപനത്തിലും ഇത്രയും കുടിശ്ശികയില്ല. ശമ്പളവും പെൻഷനും കൃത്യമായി വിതരണം ചെയ്യുക, ഡി എ കുടിശ്ശിക അനുവദിക്കുക, ദേശസാത്കൃത റൂട്ടുകളുടെ സ്വകാര്യവൽക്കരണം അവസാനിപ്പിക്കുക, ശമ്പള പരിഷ്കരണ കരാറിന്റെ സർക്കാർ ഉത്തരവിറക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പണിമുടക്ക്.